കേസിനെ കാണുന്ന രണ്ട് തരത്തിലാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ യൂഷ്വലി കാണാറുള്ള ഒരു അഗ്രസീവ് ബിഹേവിയർ അല്ലെങ്കിൽ ആ ഒരു ഇമ്പൾസിവിറ്റി നമ്മുടെ സമൂഹത്തിലെ എല്ലാ ആൾക്കാർക്കും കൂടി വരുന്നുണ്ട്, അതുപോലെ തന്നെ പോലീസുകാരും കൂടി വരുന്നുണ്ട്. പക്ഷേ രണ്ടാമത്തതാണ് ഏറ്റവും ഇതിൻ്റെ അത് ക്രൂഷ്യൽ ആയിട്ടുള്ള ആള്. താങ്കൾ പറഞ്ഞിരുന്ന പോലെ കാവലാളായിട്ട് പ്രവർത്തിക്കേണ്ട ആൾക്കാർ തന്നെ ഇങ്ങനെ ഉണ്ട്. അതായത് പണ്ട് മുതലേ നമുക്കൊരു പവർ അബ്യൂസ് എന്ന് പറഞ്ഞ അധികാര ദുർവിനിയോഗം എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഉണ്ട്. അതിന്റെ വിക്ടിംസ് ഒത്തിരി രീതിയിലുണ്ട്. നമ്മൾ വിക്ടിമോളജി അല്ലെങ്കിൽ ഈ വിക്ടിംസിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രത്തിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തരത്തിലുള്ള വിക്ടിംസാണ് ഉള്ളത് ക്രൈമിന്റെ കാര്യത്തിൽ. ഒന്ന് ക്രൈമിന് നേരിട്ടുള്ള വിക്ടിംസും രണ്ട് പവർ അബ്യൂസിന്റെ വിക്ടിംസും. അതായത് പവർ അബ്യൂസ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ഒരാൾ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന അയാൾക്കുള്ള പവർ വെച്ചിട്ടുള്ള അബ്യൂസ്. ഈ കാര്യങ്ങള് പവർ അബ്യൂസ് ആണ് നമുക്ക് ഏറ്റവും ക്രൂഷ്യലാകുന്നത്. അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു പബ്ലിക് സർവെന്റ് എന്ന് പറയുന്നത് എത്രമാത്രം കാര്യങ്ങളുണ്ടോ, എത്രമാത്രം എന്താ പ്രൊവോക്കേഷൻ ഉണ്ടായാലും അത് സൗമ്യതയോടെ പരിഹരിക്കേണ്ട ഒരാളാണ്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാവലാളായിട്ട് നിൽക്കേണ്ട ഒരാളാണ്. ആ കാവലാളായിട്ട് നിൽക്കേണ്ട ആള് ആ നോർമലായിട്ടുള്ള ഹ്യൂമൻ ബീയിങ്ങിന് കാട്ടുന്ന അതേ ഇമ്പൾസിവിറ്റി കാട്ടിയെന്ന് മാത്രമല്ല, അവർക്ക് ആ പവറിന്റെ ഒരു തണ്ട് എന്ന് നമ്മൾ പറയുന്ന മലയാള തണ്ട് അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരം എന്ന് പറയുന്ന കോൺസെപ്റ്റും കൂടെ ഉണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ കൂടിച്ചേർന്ന് അവർക്ക് എന്തുമാകാമെന്നുള്ള കോൺസെപ്റ്റ് ഉണ്ട്. അതാണ് പവർ അബ്യൂസിന്റെ ബേസ് എന്ന് പറയുന്നത്. അതായത് ഒരു സർവീസ് ചെയ്യുന്ന ഒരാൾക്ക് എന്തും ചെയ്യാം, ഫ്യൂച്ചറിലോട്ട് അവർക്ക് മായ്ച്ചു കളയാനോ അല്ലെങ്കിൽ അവർക്ക് അതിന്റെ ലൂപ്പ് ഹോൾസ് അറിയാന്നുള്ള ഒരു ധാർഷ്ട്യം അതിൻ്റെ അതുണ്ട്. അത് ഇന്റേണലൈസ് ചെയ്യുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. ആ എല്ലാവരും ഉണ്ടെന്നല്ല പറഞ്ഞ, ഒരു പാർട്ട് ഓഫ് ഒരു കുറച്ചൊരു പാർട്ട് ഓഫ് ആൾക്കാരെങ്കിലും അത് നമ്മൾ ഒത്തിരിയേറെ പഴയ കാലത്ത് നമ്മൾ ഒത്തിരിയേറെ മാറി വന്നിരിക്കുന്നു. അതായത് പണ്ട് കാലത്ത് അത് 70% അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ 10% അല്ലെങ്കിൽ അതിൽ താഴെ ചിന്തിക്കുന്ന ആൾക്കാരുള്ളത്. എങ്കിലും ആ ഒരു പോപ്പുലേഷൻ നമുക്ക് ഇപ്പോഴും ഒരു ഡേഞ്ചർ ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് കാണേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഈ ഇമ്പൾസിവിറ്റി ഏറ്റവും, അതായത് നമ്മൾ പല കേസുകളിലും ഈ റീസെന്റ് ആയിട്ട് കണ്ടു, ഒരു ചെറിയ ഒരു പ്രശ്നം നടക്കുമ്പോഴും ആ പ്രശ്നം കൊലപാതകത്തിലോട്ട് എത്തുക, റിവെഞ്ച് എന്ന് പറയുന്ന കൊലപാതകത്തിലോട്ട് എത്തുക, തല്ല് വഴക്ക് അതൊക്കെ മാറിയിട്ട് കൊലപാതകത്തിലോട്ട് എത്തുക, ആ ഒരു രീതിയിലോട്ട് മാറി ചിന്തിക്കുന്നു. അതായത് ആ ഒരു ഷിഫ്റ്റ് അതിനകത്ത് കാണാൻ പറ്റും. രണ്ടാമത് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പവർ, അങ്ങനെ ഒരു കൊലപാതകത്തിലോട്ട് എത്താനുള്ള ആ ഇമ്പൾസിവിറ്റിക്ക് പവർ ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആഡ് ഓൺ അല്ലെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള അതിനോട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അതായത് ഇതൊരു നോർമൽ ആയിട്ടുള്ള ഹ്യൂമൻ ബീയിങ് ആണെങ്കിൽ ചെയ്യാമായിരുന്നു. അപ്പൊ ആ ഒരു പക്വത കുറവ് ആ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതൊരു വളരെ വലിയൊരു വീഴ്ചയാണ്. അത് നമ്മൾ യൂഷ്വലി പറയുകയാണെങ്കിൽ പോലീസ് ട്രെയിനിങ് എന്ന് പറയുന്നത് അങ്ങനത്തെ പക്വത കുറവുകളും ഇമ്പൾസിവിറ്റിയും ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ട്രെയിനിങ്ങുകൾ നമ്മൾ കൊടുക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ വന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് പരിശോധിക്കേണ്ടതാണ്.
ഈ ഡോക്ടർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ ഒരു വിഷയമല്ലാതെ നമ്മൾ പൊതുവെ നോക്കുകയാണെങ്കിൽ തന്നെ പല ഉദ്യോഗസ്ഥരുടെ തലത്തിലും ഇപ്പോൾ പോലീസിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും നമ്മളൊരു സമീപനം അല്ലെങ്കിൽ ഒരു ആവശ്യപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചോദിച്ചാൽ പോലും അതിൻ്റെ ഒരു രീതിയിൽ മറുപടി പറയുന്ന ഒരു രീതി തന്നെ നമുക്ക് കാണുമ്പോൾ നമുക്ക് ഭയമാണ്. മറ്റൊരു കാര്യം അവരോട് ചോദിക്കാനോ അവരെ ആശ്രയിച്ച് പോകാനോ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റാറില്ല. പലപ്പോഴും ഇത് വിസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഈ ഉദ്യോഗസ്ഥർ തലത്തിൽ ഇത്രത്തോളം വീഴ്ചകൾ സംഭവിക്കുമ്പോൾ ഒരു സമഗ്രമായ ഒരു മാറ്റം അല്ലെങ്കിൽ ഈ സാധാരണ ജനങ്ങൾക്കൊക്കെ നൽകുന്ന പോലെ കൗൺസിലിംഗ് അത്തരത്തിലൊരു നടപടികളൊക്കെ കൊടുക്കാറ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്ലാസ്സുകളൊക്കെ അവർക്ക് കൊടുക്കാറുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു പ്രൊസീജിയർ?
ശരിക്കും നമ്മുടെ സേനകളിൽ അല്ലെങ്കിൽ പോലീസ് സേനയിലാണേലും അല്ലാതെ സേനകളിലാണേലും നമ്മൾ പണ്ടുണ്ടായിരുന്നേക്കാളും കൂടുതൽ സ്ട്രെസ് നമുക്ക് ഈ സേനകളിൽ ഇപ്പോൾ കാണാൻ വേണ്ടി പറ്റും. അതായത് പോലീസ് സ്ട്രെസ്സിനെ കുറിച്ച് പഠിക്കുന്ന പല പ്രബന്ധങ്ങളിലും പ്രത്യേകമായി കാണുന്ന ഒരു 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 വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ട്രെസ്സിന്റെ ലെവല് കൂടിക്കൂടി വരുന്നു. അതായത് ഓരോ ദിവസം ചെല്ലുന്തോറും പോലീസിന്റെ അകത്തും അല്ലെങ്കിൽ സേനകൾക്കകത്തും സ്ട്രെസ്സുകൾ കൂടിക്കൂടി വരുന്നു. അതിനുവേണ്ടി ഉള്ള സ്ട്രെസ് മാനേജ്മെന്റ് ആയിട്ടുള്ള ടെക്നിക്കുകളും സൈക്കോളജിക്കൽ ഹെൽപ്പുകളും ഈ പോലീസിന്റെ ആയാലും ഈവൻ സായുധ സേനയിലാണെങ്കിൽ കൂടെ നമ്മൾ കൊടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ കൊടുത്തുകൊണ്ട് വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മളൊരു എന്താ പറയുക ക്ലാസ്സുകൾ തീരുന്ന ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ആയിട്ടുള്ള സ്ട്രെസ് അല്ല അവർക്ക് ഈ കാലഘട്ടത്തിൽ നേരിടുന്നുള്ള കാര്യം ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. അതായത് അത്രയേറെ സ്ട്രെസ്സുകളിലൂടെ കടന്നു പോകുന്ന ഒരു പോലീസ് ഫോഴ്സ് ഉണ്ട്. എങ്കിലും ഞാൻ പറയാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം അവര് സാധാരണ മനുഷ്യന്മാരല്ല. 11 മാസമോ അല്ലെങ്കിൽ 9 മാസമോ അല്ലെങ്കിൽ 1 വർഷമോ 2 വർഷമോ ഒക്കെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ട്രെയിനിങ് കഴിഞ്ഞിട്ട് പല ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനുകളിലും ജീവിക്കാനും അതിനനുസരിച്ച് ഡ്യൂട്ടി ചെയ്യാനും വേണ്ടി ട്രെയിനിങ് കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരിൽ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റണം. മാത്രമല്ല അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ഇങ്ങനെ സ്ട്രെസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ പല പോലീസുകാരോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ വേണ്ടി പറ്റും അവർക്ക് സ്ട്രെസ് ഉണ്ടെന്ന് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാനും അവർക്ക് സൈക്കോളജി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് തേടാൻ വേണ്ടി പോകുന്ന ഒത്തിരി പോലീസുകാരുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. അതായത് സ്വന്തം ഒരു അസുഖത്തെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആ ഒരു സാധനം അസുഖമല്ലെങ്കിൽ കൂടെ സ്ട്രെസ് അങ്ങനെ ഉണ്ട് നമ്മുടെ സമൂഹത്തിലും അല്ലെങ്കിൽ പോലീസ് സേനയിലുണ്ട്. അത് മാത്രമല്ല കേരള പോലീസ് സേനയൊക്കെ വെച്ച് നോക്കുമ്പം പല സേനകളിലും കേരള പോലീസ് സേനയാണ് കുറച്ചുകൂടി അഡ്വാൻസ് എന്ന് എനിക്ക് തോന്നുന്നു സ്റ്റേറ്റ് പോലീസിൽ വെച്ച് നോക്കുമ്പോൾ cisf ഒരു സെൻട്രൽ പോലീസ് ഓർഗനൈസേഷൻ ആണെങ്കിൽ കൂടെ. അപ്പം അവിടെ കുറച്ചുകൂടെ സമഗ്രമായിട്ടുള്ള ഇങ്ങനത്തെ കമ്പാഷനേറ്റ് കമ്മ്യൂണിക്കേഷൻ പോലീസിങ്, അതായത് ഒരു ഇനിഷ്യേറ്റീവാണ്. അതായത് എങ്ങനെ നമ്മുടെ സമൂഹത്തോട് കമ്പാഷനേറ്റ് ആയിട്ട് സംവദിക്കാം അല്ലെങ്കിൽ സംസാരിക്കാം, അതായത് വരൂ ഇരിക്കൂ, ആ ഒരു രീതിയിലോട്ടൊരു ഫേസ് ചേഞ്ച് നമ്മുടെ പോലീസ് സേനയിൽ വന്നുകൊണ്ടിരിപ്പുണ്ട്. അതിനുള്ള ഇനീഷ്യേറ്റീവ് ഉണ്ട്. പക്ഷെ എങ്കിലും ഇത് എന്താണ് സ്ട്രെസ് എന്നുള്ള സ്ട്രെസ്സിനേക്കാൾ കൂടുതൽ ഞാൻ കാണുന്നത് ഒരു പരിധി വരെ അതൊരു പവർ അബ്യൂസ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം. ആ ധാർഷ്ട്യത്തിൽ കാണാനാണ് എനിക്ക് താല്പര്യം. എന്തുകൊണ്ട് ആസ് എ ക്രിമിനോളജിസ്റ്റ്.
ഈ ഒരു പിന്നെ നടു റോഡിൽ അല്ലെങ്കിൽ യുവാവിന്റെ ഒരു കൊലപാതകം, ഉദ്യോഗസ്ഥർ തന്നെ ഇതിൽ വലിയൊരു വീഴ്ച വരുത്തിയിരിക്കുന്ന സംഭവം നമ്മൾ ഞെട്ടലോടെ തന്നെ കേട്ടു. അവർ ഇടിച്ചു തകർത്തത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളെയാണ്, കുടുംബത്തിന്റെ അത്താണിയാണ്. അത്തരത്തിലൊക്കെ ഇത് ചില ഹെഡ്ലൈൻസുകളിൽ മാത്രം ഒതുങ്ങി പോകുന്ന ഒരു കാര്യമായി പിന്നീട് മാറും. ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടാകുന്ന നിയമ നടപടികളും അതും നമുക്ക് എത്രത്തോളം ഉണ്ട് ഇല്ല എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾ തന്നെ ഇവർക്കെതിരെയുള്ള പോലീസിന്റെ നടപടിയെല്ലാം നമ്മൾ നിരീക്ഷിച്ചു വരികയാണ്. അതിലൊക്കെ കുറെ മാറ്റങ്ങളൊക്കെ വന്ന രീതിയിൽ തന്നെയാണ് കാണുന്നത്. അതൊരു വഴിക്ക് നടക്കട്ടെ. എന്നിരുന്നാൽ പോലും സമഗ്രമായിട്ടുള്ള ഒരു പ്രതിവിധി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ അവരുടെ ആ ഒരു പോസ്റ്റ് അതിനനുസരിച്ചുള്ള ഒരു വാല്യൂ അതൊക്കെ നൽകാൻ വേണ്ടി ജനങ്ങൾക്കും അവരോട് തോന്നണം. ആ ഒരു മാനസികമായിട്ടുള്ള ഒരു വ്യത്യാസം അത് വലിയ തരത്തിലുള്ള ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയല്ലേ ഇന്ന്?
ഉറപ്പായിട്ടും. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു, ഒരു സാധാരണക്കാരന് വന്നു, ആ വന്ന ആ സാധാരണക്കാരൻ ചോദ്യം ചെയ്തപ്പോൾ ആ സാധാരണക്കാരന് വന്നിട്ടുള്ള അനുഭവത്തെക്കുറിച്ച് സമൂഹം ഒട്ടാകെ അവെയറാണ്. ആ ഒരു ഭീതി സമൂഹത്തിൽ ഉണ്ടാകുക എന്നുള്ളതിനർത്ഥം പോലീസിനെ കാണാനോ അല്ലെങ്കിൽ പോലീസുമായിട്ട് ഇടപെടാനോ അവർക്ക് പറ്റാത്തൊരവസ്ഥയിലോട്ട് വരും. പണ്ട് മുതലേ പോലീസ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ടായി. ഒത്തിരി കാലം കൊണ്ട് നമ്മൾ മാറ്റിയെടുത്തൊരു സാധനമാണ്. പക്ഷെ ഇങ്ങനെ പിന്നെയും കേസുകൾ വരുമ്പം ഒരു പോലീസുകാരൻ തെറ്റ് ചെയ്താൽ നമ്മൾ ചോദിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മളത് പോലീസുകാരനാണെന്ന് ആദ്യം നോക്കണം. അതായത് ഒരു റൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ അവകാശങ്ങളെ കുറിച്ച് ബോധ്യവാന്മാരായിട്ടുള്ള സമൂഹം നമ്മുടെ ഇടയിലുള്ളത്. ഇപ്പൊ പോലീസാണേലും ആരാണേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യപ്പെടാൻ വേണ്ടി പറ്റുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും നിയമം തുല്യമാണെന്ന് അറിയുന്നതും അത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പം ഇങ്ങനത്തെ കേസുകൾ വരുമ്പം ഒരു സമൂഹത്തിലെ റൈറ്റ് അവെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ അവകാശങ്ങളെ കുറിച്ച് അവെയറായി വരുന്ന ആൾക്കാർക്ക് ഇതൊരു ഒരു തരത്തിൽ പറഞ്ഞ ഒരു അടിയായിരിക്കും. അത് അവർക്ക് പിന്നെയും ചിന്തിക്കും, അത് വേണോ, അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന അബ്യൂസുകൾ ഞാൻ ഇനിയും തുടർന്നുകൊണ്ട് വന്നുപോട്ടെ, അല്ലെങ്കിൽ എന്റെ അവകാശങ്ങൾ ഇല്ലേയും കുഴപ്പമില്ല, അത് അവകാശങ്ങളെ ഹനിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് അവിടെ തരുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റൈറ്റിന് എഗെയിൻസ്റ്റ് ആയിട്ട് മാറുക എന്നൊക്കെ നമുക്ക് വലിയ പ്രശ്നമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.